ഹലോ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ രണ്ടാം ദിവസം കേട്ടാ. ഇന്ന് ഇന്നലത്തെ വീഡിയോയിൽ മൊത്തം ഞാൻ തലേ ദിവസത്തതും കുടികൂടലിൻ്റെ തലേ ദിവസത്തതും അതുപോലെ തന്നെ ചില പരിപാടികൾ മാത്രമേ ഇട്ടിട്ടു. ഇന്നാണ് കുടികൂടൽ. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ കമൻറ്റ് ചെയ്യണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോയിൽ എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കുടികൂടലിൻ്റെ ചടങ്ങുകളും എടുത്ത പരിപാടികളൊക്കെ അതായിരിക്കും. ഇപ്പം നമ്മൾ പോവാന്ന്. ഇതാ ഇവിടെ ഞാനും റെഡി ആയി കഴിഞ്ഞു കേട്ടാ. മഴയാണ്, ഭയങ്കര മഴ എന്ന് പറഞ്ഞാൽ ഇതാ ചെളിയാണ്, മൊത്തം ചെളിയാണ്. ഇവിടെ ഹായ് പറ, ഹായ് പറ, ആ ഹായ് ഹായ്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ കുടികൂടലിൻ്റെ ചടങ്ങുകളായിട്ട് നമുക്ക് കാണാട്ടാ.
ഞങ്ങൾ എത്തുമ്പോഴത്തേക്കും ഇതാ ചടങ്ങെല്ലാം തുടങ്ങി. ഞാൻ കുറച്ച് ലേറ്റായി പോയി. എല്ലാ ചടങ്ങും തുടങ്ങിയിട്ടാണ്. മഴ ആയതുകൊണ്ടാണ് ഞാൻ ലേറ്റായി പോയത്. എന്താ ഇതാണ് നമ്മളെ ചടങ്ങ് എന്ന് പറഞ്ഞാൽ വിളക്ക് കൊണ്ടുപോവുക, അതുപോലെ തന്നെ തുളസി തറയിൽ തുളസി നടുക, പിന്നെ വീട്ടിലേക്ക് ഇങ്ങനെ കയറുക, അതാണ് ചടങ്ങുള്ളത്. പിന്നെ എന്താ പാല് കാച്ചൽ, ഇതാണ് എന്താ മെയിനായിട്ടുള്ള ചടങ്ങ് എന്ന് പറയുന്നത്. കുറച്ച് ചടങ്ങ് കിട്ടി, കുറച്ച് ചടങ്ങ് കിട്ടിയിട്ടാ അപ്പോൾ ഞാൻ ലേറ്റ് ആയതുകൊണ്ട് തന്നെ. പിന്നെന്താ പറയുക എന്ന് പറഞ്ഞാൽ ഫുൾ വീഡിയോ ഞാൻ എടുത്തിട്ടാ എന്ന് പറഞ്ഞാൽ ഇന്ന് ഭയങ്കര ബിസി ആയിരുന്നു, ഭയങ്കര തിരക്ക്, കുറേ ആൾക്കാരെല്ലാം ആകുമ്പോൾ എനിക്ക് വീഡിയോസ് എടുക്കാൻ പറ്റി.
പിന്നെ നമ്മുടെ മെയിൻ ഐറ്റം ഹോളിക കേട്ടോ. ഇത് കാസർഗോഡ് സ്പെഷ്യൽ എന്ന് പറയാം. ഇതും പായസവും അടിപൊളിയാണ്. ഇതിൻ്റെ വീഡിയോ എടുത്തില്ലെങ്കിൽ പിന്നെ എന്താ എടുക്കുക അല്ലേ. പിന്നെ രാത്രിയുള്ള അൺബോക്സിങ് വീഡിയോസാണ് ഞാൻ ഡയറക്റ്റ് പോയത്. പറഞ്ഞാൽ പറഞ്ഞാൽ അത്രക്കും ബിസി ആയിരുന്നു. നൈറ്റൊന്നും എല്ലാവരും ഫ്രീ ആയി. ഫ്രീ ആവുമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഫാമിലി മെമ്പേഴ്സും അടുത്തുള്ള ഫാമിലി മെമ്പേഴ്സും അതുപോലെ തന്നെ കുറച്ച് നൈബേഴ്സും മാത്രമേ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഗിഫ്റ്റ് അൺബോക്സ് അൺബോക്സ് ചെയ്യാമെന്ന് ഞാൻ രാത്രി തന്നെ തീരുമാനിച്ചു. അല്ലെങ്കിൽ വേറെ തന്നെ ഒരു വീഡിയോ എടുക്കണം പ്ലാൻ ഉണ്ടായി, പക്ഷേ അത് നടന്നിട്ട് അങ്ങനെ ഒരു ചെറിയൊരു വീഡിയോ ഞാൻ ഒതുക്കി. കാരണം എന്ന് പറഞ്ഞാൽ ഭയങ്കര ലോങ് പോകുന്നുണ്ട്. ഗിഫ്റ്റൊക്കെ അൺബോക്സ് ചെയ്യുമ്പോൾ നല്ല രസമുണ്ടെന്ന് പറഞ്ഞാൽ എല്ലാവരും കുറേ ആൾക്കാരുണ്ട് കമൻ്റ് അടിക്കുക, അതന്നെ പരിചയമുള്ള പരിചയമുള്ള പേരൊക്കെ കേൾക്കുമ്പോൾ കമൻ്റ് അടിക്കുക, അതന്നെ പിള്ളേർ പിള്ളേരുടേതായ ലോകത്ത് കളിക്കും ചിരിയും വെക്കുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു. കുറേ ആൾക്കാരുണ്ടായിരുന്നു. ഏകദേശം ഒരു അമ്പതിനേക്കാളും കൂടുതൽ ആൾക്കാർ ഈ സമയത്ത് തന്നെ ഉണ്ടായിരുന്നു. ഇന്നത്തെ ഡേ ഉണ്ടായിരുന്നു. അങ്ങനെ കളിയും ചിരിയുമായിട്ട് ഇന്നത്തെ ഡേ എന്ന് പറഞ്ഞാൽ അടിപൊളിയായിരുന്നു സംഭവം പറഞ്ഞാൽ. ഇത് എനിക്കിഷ്ടപ്പെട്ടൊരു ഗിഫ്റ്റാണ്. അങ്ങനെ ഞാൻ ഇളമനോട് കാണിക്കാൻ പറഞ്ഞെടുത്ത് പറഞ്ഞ സംഭവമാണ്. ആ ഗണപതി നല്ലൊരു നല്ലൊരു എന്താ നല്ല രസമായി, ഇഷ്ടപ്പെട്ടു. പത്ത് മണി കഴിഞ്ഞു. ഇതാ പിന്നെ എല്ലാവരും അങ്ങ് കളത്തിലിറങ്ങി. ഏകദേശം എല്ലാവരും പോയി. എന്ന് പറഞ്ഞാൽ ഗസ്റ്റായിട്ടുള്ളവരെല്ലാവരും പോയി. ഇപ്പോൾ അടുത്തുള്ള അടുത്തുള്ള ഫാമിലി മെമ്പേഴ്സ് മാത്രമേ ഉണ്ടായിട്ടായിരുന്നു. പിന്നെ തുടങ്ങിയതാ പിള്ളേർ. എല്ലാ പിള്ളേരൊക്കെ വൈബിലായിരുന്നു, ഫുൾ വൈബിലായിരുന്നു. ഡാൻസും പാട്ടും കളിയായിട്ട് അവർ നല്ല വൈബിലായിരുന്നു. ഇളമല്ല ഡാൻസ് കളിക്കാൻ വരുമെന്ന് ഞാൻ വിചാരിച്ചിട്ടോ, പക്ഷേ അവരെല്ലാം വരുമ്പോൾ നല്ലൊരു എന്താ നല്ല ത്രില്ലായിരുന്നു. ഇന്നത്തെ ഡേ എന്ന് പറയുന്നത് സൂപ്പറായിരുന്നു. ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് കളിക്കാൻ പറ്റിയില്ല ശരിക്കും. ഞാൻ ഡാൻസ് കളിക്കുന്നൊന്നുമില്ല, പക്ഷേ വെറുതെ തുള്ളാണെന്ന് വിചാരിച്ചു. പക്ഷേ വലിയ തുള്ളാൻ പറ്റിയില്ല വീഡിയോ എടുക്കുന്നതുകൊണ്ട്. ഈ കുട്ടിക്കായിരുന്നു പുളി എന്ന് പറയുന്നത്. ഈ കുട്ടി ആരെങ്കിലും എടുത്ത് ഡാൻസ് കളിച്ചാൽ പിന്നെ അവൾ താഴെ ഇറക്കാൻ വിടുന്നില്ല. ഫുൾ അവളെടുത്ത് ഡാൻസ് കളിക്കണം എന്ന് പറഞ്ഞിട്ട് ഓൾ മാക്സിമം എൻജോയ് ചെയ്തിനായിരുന്നു ഇന്നത്തെ ഡേ എന്ന് പറയുന്നത്. ഇതാ
അങ്ങനെ രണ്ടു ദിവസം നിന്ന നമ്മളെ പരിപാടി ഇവിടത്തേക്ക് അവസാനിച്ചൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.